ഹലോ ഗൈസ്, നമ്മൾ ഇപ്പം ഈ കാറിലാണ് വന്നത്. ഇത് നമ്മളെ സ്വന്തം കാറാണ്.
സ്വന്തം കാറല്ലാണ്ട് പിന്നെ.
ഒന്നും തീറ്റ കിട്ടിയില്ല നമുക്കിപ്പോൾ. ഈ കേക്കാണ്.
നമുക്ക് തിന്നാൻ തന്ന കേക്ക് എടുത്ത് നമ്മൾ നമ്മൾ മീനിന് കൊടുക്കാൻ പോകുന്നു ഗൈസ്. നമ്മൾ ചൂണ്ടിയിടാൻ പോകുന്നത് അങ്ങ് അതിൻ്റെ അപ്പുറമാണ് കേട്ടോ.
മീനൊക്കെ ഇട്ട്
ആ തെങ്ങ് വെച്ച് അങ്ങോട്ടേക്കാണ് ചൂണ്ടിയിടാൻ പോകുന്നത്.
ചൂണ്ട ഇട്ടാലും കിട്ടുന്ന എനിക്കൊരു ഉറപ്പില്ല ഗൈസ്.
ഉറപ്പില്ല.
ഒരു മീൻ പോലും തിരിഞ്ഞു നോക്കുന്നില്ല സത്യം പറഞ്ഞാൽ.
ഒരു മീൻ വരുന്നുണ്ട് തിന്നാൻ, നോക്ക്.
കൊടുത്തു.
നടന്ന് ചുറ്റി കളിക്കുന്നുണ്ട് ചെറുത്.
ഗൈസ്, എനിക്ക് യാതൊരു ഉറപ്പുമില്ല മീൻ കിട്ടുന്നില്ല കാര്യത്തിൽ.
എനക്ക് ഉറപ്പുണ്ടോ?
ഇവനാ
എനക്ക് ഉറപ്പില്ല.
പക്ഷെ നമ്മളൊരു വൈബ് എന്ന രീതിയിലാണ് ചൂണ്ടയെല്ലാം എടുത്തിട്ട് പോകുന്നത്. നമ്മൾ ശരിക്കും തീറ്റ ഉണ്ടെങ്കിൽ കിട്ടുമായിരുന്നു തീറ്റ.
നമ്മൾ ആടും തന്നെ ചുട്ടുന്ന തീപ്പെട്ടി എടുത്ത്
ഗൈസ്, നമ്മൾ മീൻ കിട്ടിയാൽ നമ്മൾ കുപ്പത്തേക്കാണ് കൊണ്ടുപോകുക. കുപ്പത്ത് നമ്മളെ സ്വന്തം ഗ്രൗണ്ട് ഉണ്ട്. അവിടെ നിന്ന് ഞാൻ ഗ്രൗണ്ട് കാണിച്ചു തരും. ആ ഗ്രൗണ്ടിൽ നിന്നാണ് നമ്മളെല്ലാ ഇതും ആക്കല് പിള്ളേഴ്സ്. ഗൈസ്, ഈ വെയിലത്തൊന്നും നടക്കാനേ പാടില്ല, കാരണം നമുക്ക് അത്രയും ക്ഷീണമാവും. ഇത് ഇത് നല്ലൊരു സ്പോട്ടാണ്.
ഇതെല്ലാം അങ്ങനെ
പക്ഷെ ഇവൻ
ഓണെന്തിടരുത് പ്ലീസ്.
ഇവിടെ നിന്നൊരു മീൻ ഇട്ട് നോക്കുന്ന ചൂണ്ട.
ഇട്ടോക്കണം, ഇട്ടോക്കാം. നമ്മളെ ഫസ്റ്റത്തെ കന്നി ചൂണ്ടയാണ്.
ഗൈസ്, ഇവിടെ ഇരിക്കാന്നാണ് എൻ്റെ ഒരു നിഗമനം, കാരണം എനിക്ക് കഴിയുന്നില്ല നിൽക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല തണലുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്.
കയ്യൻ കയ്യൻ ഫയർ വർക്ക്.
ഇപ്പം ഈ ക്രോക്സ് ആയിട്ട് ഇത് പോയി, എന്നാ ചെയ്യുക?
ഈ ചൂണ്ടിയിട്ട് എടുക്കാം.
ഒന്നും ചെയ്യില്ല. ചൂണ്ടിടാനൊന്നുമില്ല. കീനെടുക്കാം
ഒറ്റ അങ്ങ് പോയാലോ?
അന്നേരം
ഇങ്ങോട്ടാ ഒഴുക്ക്, അതുകൊണ്ട് ഇങ്ങോട്ടേ വരുള്ളൂ.
കീനെടുക്കാം.
കീഞ്ഞെടുക്കാൻ പറ്റില്ല, ഇവിടെയെല്ലാം നല്ല ആഴുണ്ട്. ഈ ചളിയിലെല്ലാം നമ്മൾ കാലെത്തി നമ്മൾ അങ്ങ് താഴേക്ക് പോകും.
ഉള്ളേ
പണി കിട്ടിയെന്ന് തോന്നുന്നു. നമ്മൾ ഇതുവരെ ചൂണ്ട പൊട്ടിച്ചതിൽ പണി കിട്ടിയില്ല.
ഏക്കും പണിയില്ലാന്ന് വിചാരിച്ചു.
ചൂണ്ട ഞാൻ ഇവനോട് ആക്കിത്തരാ പറഞ്ഞു, പക്ഷെ ഇവൻ എന്നെ വിടുന്നില്ല ഗൈസ്. അതുകൊണ്ട് ഇവൻ ഒറ്റക്ക് തന്നെ ആക്കട്ടെ.
ഓ,
മീനെ കിട്ടിയാലേ ക്രെഡിറ്റ് ഇവനെ എടുക്കൂലെന്ന് അറിയാം, എന്നാലും പിന്നെ നമ്മൾ വെറുതെ സപ്പോർട്ട് കൊടുക്കാന്നേ ഉള്ളൂ.
രാജ് മാക്സ് വർക്ക്.
ചൂണ്ടിയിടുന്നു ഗൈസ്.
എടാ, നീ കുറച്ച് ബാക്കോട്ടിരുന്നേ, നീ വീണിട്ടുണ്ടാ കയ്യില.
ചൂണ്ടയിലെപ്പരം പോയേക്കടാ.
ഗൈസ്, കൊടുത്തു നമ്മളെ ചൂണ്ട.
എന്താ
ഗൈസ്, ചൂണ്ട നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഒരു ചൂണ്ടിണ്ട്, കൊടുത്തു ചൂണ്ട.
ചൂണ്ടിയിടുന്നുണ്ട് ഗൈസ്.
ചൂണ്ട അതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ മീനൊന്നും കാണുന്നില്ല. താവുന്ന എടാ കളകിയാ.
ചൂണ്ട കുടുങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. ചൂണ്ട പണി കിട്ടി.
ഗൈസ്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല.
പരിപാടിയല്ല,
ഇടാൻ അറിയുന്ന ആരെങ്കിലും വേണം, ഇതിനൊന്നും അറിയില്ല. അതുകൊണ്ട് നമ്മൾ
ഇത് ഉപേക്ഷിക്കുന്നു.
നമുക്ക് പൊന്നിനൊന്ന് ചാടി നോക്കാം, അതേ മീൻ വരുവാന്ന് കാണാം.
ഒരു കയറ് കെട്ടി കൊടുക്കുന്നു ചെറുങ്ങനെ.
ഇത്രയും വലിയ കേക്കാ.
കേക്ക് അങ്ങനെ വെക്കല്ലടാ, ചെറിയ കഷ്ണം വെക്ക്.
ഇത് വെച്ചാ അറിയാ മീനില്ല എന്തോ കണിയാന്ന്. ചെറിയ എന്തെങ്കിലും.
ഞാൻ ഇവനോട് പറഞ്ഞു ഞാൻ ഇറക്കി തരാന്ന്. അന്നേരം അവന് ആ അങ്ങനെ കേറ്റി, നേരെ മെല്ലെ കേറ്റി. ആ ഓക്കെ, ഇട്ടോ ഇട്ടോ
മെല്ലെ മെല്ലെ അടുക്കുമ്പോൾ നിന്നെ കണ്ടപ്പോൾ.
പിടിച്ചേ, അവിടെ കുടുങ്ങിയിട്ടുണ്ട്.
അവിടെ ഒരു കെട്ടുണ്ട്.
ഇവിടെ ഇവിടെ നമ്മൾ നമ്മൾ ഇത്
ഇട്ടോ. ഏ ഇപ്പറൂട്
ഇങ്ങോട്ടേക്ക് ഇടാം.
എടാ, ആ കയറാദ്യം ഇളക്കിടാ, പിന്നെ നീ അങ്ങനെ മീനെ പിടിക്കല്.
പിടിച്ചേ, ഇത് പിടി, ഈ ചൂണ്ട മാത്രം നോക്കണേ. നമ്മൾ ചൂണ്ട ലെവലാക്കണം.
ഗൈസ്, എനിക്കൊരു ഉറപ്പുമില്ല ഇത് കിട്ടുമെന്ന്. കാരണം ഇവന്റെ കളിയെല്ലാം കണ്ട അങ്ങനത്തെ ഒരു കളിയാന്ന്, ഒന്നും കിട്ടാത്ത കളി.
ചൂണ്ട അതൊന്നും
എടാ ഇവിടെ മീനില്ലാത്ത സ്ഥലമാണ്, നമുക്ക് അപ്പുറം പോയാലോ?
എന്താ വാ പിടിക്കൂല. മൊബൈൽ വേണ നമ്മൾ പിടിക്കും.
ഗൈസ്, ഇവിടുന്ന് നമ്മൾ തുള്ളിയച്ചാവും ഉറപ്പാണ്. കാരണം നമ്മൾ തോട്ടിൽ നിന്ന് നീന്തിയ ശീലം മാത്രമേ നമുക്കില്ലൂ. ഈ പുഴയിലൊന്നും നീന്താൻ നോക്കാവുന്ന് തോന്നുന്നില്ല. അർജുനെ തള്ളി വിട്ടിട്ട് ഞാൻ പുഴയിൽ വീഴുമോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
അർജുൻ ചെരുപ്പം ചോദിച്ചില്ല.
ഇത് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള പ്ലേസ് ആണ് കണ്ടോ. പിന്നെ മുകളിലേക്കൂടെ നടക്കാൻ പേടിയാണ് സത്യം പറഞ്ഞാൽ. എന്നാലും നടക്കാണ്ട് വേറെ വഴിയില്ല.
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്.
യെസ്
നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
ഗൈസ്, നിങ്ങൾക്ക് ഒരു നല്ല വീഡിയോ നിങ്ങൾ നല്ല വൃത്തിക്ക് കണ്ടോട്ട് വെച്ചു.
സപ്പോർട്ട്
ഗൈസ്, ഇതാ ഈ പൂവാണ് ചുള്ളിപ്പൂ കണ്ടോ. നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നിനി.
ഇത് ചിക്കൻ്റെ പാർട്സ് അല്ലേ?
ആ
അല്ല, കോഴിക്കോട്.
അതന്നെ പറഞ്ഞു. കോഴിൻ്റെ
പാടത്തും വേറെ, കോഴിക്കോടും വേറെ.
ആ നേരത്തെ നിനക്ക് എന്താ അറിയാ? എടാ അങ്ങനെ ഇതാക്കണ്ട, അന്നേരം പൊട്ടിപ്പോന്നു കാണി.
കാണി, ഞാൻ ഞാൻ ഞാനാക്കി തരാം.
മുറിക്കാൻ കഴിയില്ല. ഒന്നും കൂടി വീട്ടിൽ ചൂണ്ടിണ്ട്, അത് എടുക്കുന്നില്ല. വേറെ
അർജുന കയ്യെല്ലാം പറക്കുന്ന.
കിട്ടും.
അനക്ക്
ബാ വരുന്നില്ലേ?
വേറെ കൊടുക്കണ്ടേ?
ഏ
വേറെ കൊടുക്കണ്ടേ?
ആ നീ കൊളത്ത്.
ഇറങ്ങട്ടെ.
അന്വേഷിച്ച് ഇതിന്റെ അറ്റം പിടിച്ച, അറ്റം പിടി, അറ്റം മാത്രം, അതറ്റം.
ആ പിടിച്ച് ഉം, പറ്റില്ല,
ആ ഊ ആ മറി. വിട് വിട് വിട്.
ആർക്കൊക്കെ കൊണ്ടുപോയി.
താഴേക്ക് പോകുന്നുണ്ടത്. ഉം, ഈ നട്ടുച്ചക്കൊന്നും വരാൻ പാടില്ല. കാരണം നമ്മളിപ്പം നട്ടുച്ചക്ക് വന്നിട്ട് പെട്ടിട്ടാന്നില്ല. അത് കാറ്റില്ലോണ്ട് നമ്മൾ വെയിലൊന്നും ചൂടൊന്നും അങ്ങനെ അറിയുന്നില്ല. പക്ഷേ വെയിലായിട്ട് നമുക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം.